ഇടുക്കി ജില്ലയിലെ ആദ്യ വായനശാല 110 വയസ്സിന്റെ നിറവിൽ. ദേവികുളത്തെ ശ്രീമൂലം ക്ലബ് ആൻഡ് ലൈബ്രറിയാണ് ഒരു നൂറ്റാണ്ടിലധികമായി അക്ഷര വെളിച്ചമായി നിലകൊള്ളുന്നത്. 1915-ലാണ് ഈ വായനശാല സ്ഥാപിച്ചത്.
ബ്രിട്ടനിൽ അച്ചടിച്ച അത്യപൂർവ പുസ്തകങ്ങളുള്ള ദേവികുളത്തെ ശ്രീമൂലം ക്ലബ് ആൻഡ് ലൈബ്രറി 110 വയസ്സിന്റെ നിറവിലാണ്. ഇടുക്കി ജില്ലയിലെ ആദ്യ വായനശാലയാണിത്. തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ശ്രീമൂലം തിരുനാൾ മഹാരാജാവിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ ദേവികുളത്തെ വേനൽക്കാല വസതിക്ക് സമീപത്തായി അനുവദിച്ച 50 സെന്റ് സ്ഥലത്താണ് 1915-ൽ ശ്രീമൂലം ക്ലബ് ആൻഡ് ലൈബ്രറി സ്ഥാപിച്ചത്. മഹാരാജാവിന്റെ കാലത്ത് നിർമ്മിച്ച കെട്ടിടം അതേ തനിമയോടെ ഇന്നും നിലനിൽക്കുന്നു.
ഇവിടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും തേയിലത്തോട്ടം തൊഴിലാളികൾക്കും അതുപോലെ തന്നെ ഇവിടുത്തെ കച്ചവടക്കാർ, അഭിഭാഷകർ, മറ്റ് തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവർ എല്ലാവർക്കും വിനോദത്തിനും അതുപോലെ ഒത്തുചേരലിനും ആശ്രയമായ ഏക സ്ഥാപനമാണ് ഈ ഗ്രന്ഥശാല.
വായനശാലയിൽ അപൂർവ ഇനത്തിൽപ്പെട്ടതുൾപ്പെടെ മലയാളം, തമിഴ്, ഇംഗ്ലീഷ് ഭാഷകളിലായി 15,000-ത്തിലധികം പുസ്തകങ്ങളുണ്ട്. 1700-കളിൽ ബ്രിട്ടനിൽ അച്ചടിച്ച അപൂർവ പുസ്തകങ്ങളാണ് വായനശാലയിലുള്ളത്. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള എ ഗ്രേഡ് വായനശാലയാണിത്. കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ വായനശാലയും താഴെ മിനി ഹാളും. ഇടുക്കി ജില്ലയിലെ രണ്ടാമത്തെ ലൈബ്രറി സ്ഥാപിച്ചത് പീരുമേട്ടിലാണ്. Amrita News, Idukki.